ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നമ്മൾ 60 സൈസിലുള്ള മാക്സികളാണ്. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ടും കുറേ ആൾക്കാർ 60-ലുണ്ടോ, 60 സൈസ് ഉണ്ടോ, 60 സൈസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ 60 സൈസിൽ 260-ഉം 280 രൂപക്കാണ് കേട്ടോ അപ്പോൾ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് തരിക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലാണെന്ന് കാണുന്നത് വെച്ചാൽ നിങ്ങൾ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് തരാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ ഇത് 24 ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ. 24 ചെസ്റ്റ് വീതി 20 ഇതാണ് വരുന്നത്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഇതാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇനി കാണിക്കാൻ പോണത്. അപ്പോൾ ഇതിൽ ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. നമ്മൾ ഒരു 4-5 ദിവസമായിട്ട് നമ്മൾ പാർസലിന് ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളും ചെറിയൊരു ലീവിലായിരുന്നു, ഇവിടെ ഉള്ളൊരു ലീവിലായിരുന്നു. അപ്പോൾ പാക്കിങ് കുറച്ച് ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറയണത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള പാർസൽ ചെറിയൊരു ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കി ലെങ്ത്ത് നോക്കിക്കോളൂ കേട്ടോ. 60 ലെങ്ത്ത്, 48 ചെസ്റ്റ് വീതി വരുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു വയലറ്റ് കളറ് കണ്ടില്ലേ, നല്ല അടിപൊളി കളറ് ആണ് വയലറ്റ്. അപ്പോൾ ഇതിൽ ഏതാ കളറ് വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ അടുത്ത് ഇതാക്കണം, ഈ ഒരു കളറാണ്. അപ്പോൾ ഒക്കെ ഈ ഒരു ഡിസൈനിൽ തന്നെ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രിന്റുകൾ മാത്രം. ഇപ്പോൾ കണ്ടല്ലോ, താഴത്ത് നമ്മൾ ഫസ്റ്റ് കാണിച്ചത് ഇത് 46 ചെസ്റ്റ് വീതി ഉണ്ടാവുള്ളൂ, 46 തന്നെ ഹിപ്പ് സൈസും ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല തടിയുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഇത് പറ്റൂല. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ 60-ൽ ഇനി അതിൻ്റെ കൂടെ എൻ്റെ ഷാളും കൂടി പോവാണ്. 60-ൽ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന് പറയരുത്, ഇതാക്കണം. അപ്പോൾ കിട്ടുമ്പോൾ എടുത്തേക്കുക. അത് 46 ചെസ്റ്റ് വീതി ഉണ്ടാകുള്ളൂ കേട്ടോ, 46 ഉണ്ടാകുള്ളൂ. നിങ്ങൾ എന്തായാലും ഒന്ന് കൺഫേം ആക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗ്രീന് വരുന്നത് ഇതാണ്. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ഡിസൈൻ വരുന്നത് ഇതാണ്, ബ്ലാക്കാണ്. ഇത് ബ്ലാക്കിലാണ് കേട്ടോ, ബ്ലാക്കിൽ ഇങ്ങനെ വരുന്നതാണ്. ഇതൊക്കെ 46 തന്നെ ചെസ്റ്റ് വീതി. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെസ്റ്റ് വീതി ചോദിക്കണം കേട്ടോ. ഇത് ഡാർക്ക് ബ്ലൂ ആണ്, ബ്ലൂവിൽ വയലറ്റ് ഇത് വരുന്നതാണ് കേട്ടോ.
പിന്നെ അതിൻ്റെ ഒരു അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് വരുന്നത്. ബ്ലൂ നമ്മൾ കാണിച്ചു. ഇനി അതിൻ്റെ മെറൂൺ കേട്ടോ. അപ്പോൾ ചിലരുണ്ടാവും നല്ല ലെങ്ത് ഉണ്ടാവും, തടി ഉണ്ടാവില്ല. അതുപോലെ തന്നെ തടി ഇല്ലാത്തവരുണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ ഇതെന്തായാലും പറ്റൂട്ടോ. ഇത് 48 ചെസ്റ്റ് വീതി വരെ വരുന്നുണ്ട്. 48 ചെസ്റ്റ് വീതി വരെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത്രയും കാണിച്ച പ്രിന്റുകളെല്ലാം 260 രൂപയാണ് കേട്ടോ വരുന്നത്. 260 അപ്പോൾ ഇനി കാണിക്കാൻ പോണത് 280 രൂപേൻ്റെ ആണ് കേട്ടോ. 280 രൂപ, 48 ചെസ്റ്റ് വീതി വരുന്നത്. ഹിപ്പിൻ്റെ അവിടെ കുറച്ചും കൂടി കൂടും കേട്ടോ. അപ്പോൾ ആ എംബ്രോയ്ഡറി നെക്കിൽ വരുന്ന 280 രൂപേൻ്റെയാണ്. അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിലും ഒരു 4 കളറാണ് വരുന്നത്. ഇതിൻ്റെ ബ്ലാക്ക് കഴിഞ്ഞോന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബ്ലാക്ക്, ഇതട്ടോ ഗ്രീന്. അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. പ്രിന്റ് അല്ല, കളറ് ഡാർക്ക് ബ്ലൂവിലാണ് കേട്ടോ വരുന്നത്. അടിപൊളിയാണ്. 60ആണ്, 48ആണ് ഇത് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത ഒരു പ്രിന്റിൽ വരുന്നത് ഇതാണ്. ഇനി ഇതിൻ്റെ ഗ്രീനാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ ഇനിയുണ്ട് കേട്ടോ അടിക്കാൻ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി 50 60 നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് അടിച്ചു കൊടുക്കുന്നു. ഇനി ഇതിൽ 60 ഉണ്ടാവും, 56 അടിക്കുക വിചാരിച്ചിട്ടാ. ഇത് ബ്ലാക്കാണ് കേട്ടോ. ഇത് ബ്ലാക്കാണ് നെക്ക് വരുന്നത്. ഇത് ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. അപ്പം ഞാൻ മിക്സ് ചെയ്തിട്ട് കാണിച്ച് തരാം. അപ്പോൾ ഇതിൽ ഏതൊക്കെ വേണ്ടത് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. നമ്മളെ 89 210 89 804 എന്നുള്ള നമ്പറിലാണ് സ്ക്രീൻഷോട്ട് അയക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ കാണിക്കണിൽ പ്രിൻറ്റിന് മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം നമ്മൾ വയലറ്റ് തന്നെ കാണിക്കണമെന്ന് വെച്ചാൽ വയലറ്റിൽ തന്നെ പ്രിൻറ്റിൽ മാറ്റമുള്ളതാണ് കേട്ടോ. ഇത് 48 ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. അപ്പോൾ 89 210 89 804 എന്നുള്ള നമ്പറാണ്.
ഇപ്പോൾ 260-ൻ്റെ 280-ൻ്റെയും വേണമെന്നുണ്ടെങ്കിൽ എങ്ങനെ ഒരു പീസ് വേണമെങ്കിൽ ഒരു പീസ്, രണ്ട് പീസ് വേണമെങ്കിൽ രണ്ട് പീസ്, ഇനി എട്ടോ പത്തോ പീസോ എങ്ങനെ വേണ്ടിച്ചാൽ അതുപോലെ. ഒരുപാട് ആൾക്കാർ ചോദിക്കും ഒരു പീസായിട്ട് കിട്ടുമോ. അപ്പോൾ ഒരു പീസ് എടുക്കുമ്പോഴാണ് നമ്മൾ 40 രൂപ കൊറിയർ ചാർജ് പറയണത് കേട്ടോ. പിന്നെ നമ്മൾ വെയിറ്റിനനുസരിച്ചിട്ടാണ്. അപ്പോൾ ഒരു മാക്സ് എടുക്കുകയാണെങ്കിൽ 40 ആണെങ്കിൽ രണ്ട് മാക്സ് എടുക്കുമ്പോഴും പിന്നെ 40 തരണോ, 80 80, 40 40 80 വേണമെന്നൊക്കെ കുറേ ആൾക്കാർ ഇപ്പോഴും ചോദിക്കും. അപ്പോൾ അങ്ങനെയല്ല, പിന്നെ വെയിറ്റിനനുസരിച്ച് ആണ് കൂടുക കേട്ടോ. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതിപ്പോൾ ഞാൻ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 60-ൽ ഇതിലേതെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ മെസ്സേജ് അയക്കുക. 89 210 89 804 എന്നുള്ള നമ്പറിലാണ്. ഇതാണ് ബ്ലാക്ക് ആണ് കേട്ടോ. ഇപ്പം നമ്മൾ നേരത്തെ ഇതിൻ്റെ ഒരു എംബ്രോയ്ഡറി നെക്ക് ഇല്ലാത്തത് കാണിച്ചിട്ടുണ്ടായിരുന്നു 260-ന്. ഇത് 280 ആണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ഗ്രീൻ വരുന്നത്, ഇത് ഗ്രീൻ ഡാർക്ക് ഡാർക്ക് ആണ് കേട്ടോ. 280 രൂപയാണ്. ഇതതിൻ്റെ ബ്ലൂ ആണ് ഇതാട്ടോ. അപ്പോൾ ഇതതിൻ്റെ വയലറ്റ് ആണ്. അപ്പോൾ അടുത്തത് ഇതതിൻ്റെ ഗോൾഡൻ കളറാണ്. ഇത് പ്രിന്റിൽ മാറ്റമുണ്ട്. നമ്മൾ ഗോൾഡനൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പ്രിന്റിൽ മാറ്റമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ്, അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ വാട്സപ്പ് നമ്പറായ 89 210 89 804 എന്നുള്ള നമ്പറിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.